നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഉത്തരം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക. ഞാൻ ചോദിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 3 കേസുകളാണ് വന്നത്. ആദ്യത്തെ കേസ്, വിവാഹ വാഗ്ദാനം നൽകി ഒരു സ്ത്രീയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി പിന്നീട് നിർബന്ധിത ഗർഭഛിദ്രം നടത്തി. ഇതാണ് ഒരു കേസ്. രണ്ടാമത്തത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളത്. മൂന്നാമത്തെ കേസ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, മൂന്നാമത്തെ കേസ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, അത് ക്രൂരമായി പിച്ച് ചീന്തി എല്ലാം ചെയ്തു. അതിന് തെളിവായി അവർ ഭ്രൂണം എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. ഇതാണ് 3 കേസുകൾ, ഇല്ലേ? ഞാൻ അറിയുന്ന 3 കേസുകൾ ഇതാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഈ കേസുകളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തത്, പോലീസ് FIR ഇട്ടത്, മൂന്നാമത്തെ കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്, 18 ദിവസം ജയിലിൽ കിടന്നത് ഒക്കെ ഏതെങ്കിലും പെൺകുട്ടിയെ പീഡിപ്പിച്ചതിനാണോ, അവളെ ഗർഭിണിയാക്കിയതിനാണോ, അവളെ ഗർഭഛിദ്രം നടത്തിയതിനാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്തതിനാണോ എന്നാണ്. ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, അല്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്, അല്ലെങ്കിൽ ഈ 3 കേസുകളും കൊണ്ടുവന്നത്? അത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇതുവരെയുള്ള വളർച്ചയുടെ ആ ഒരു ഘട്ടങ്ങളൊന്ന് നോക്കിയാൽ മതി. അവസാനത്തെ ഭാഗം തന്നെ നമുക്ക് എടുക്കാം. പിണറായി സർക്കാരിന്റെ രണ്ടാമത്തെ വരവിൽ ഏറ്റവും കൂടുതൽ പ്രതിപക്ഷത്ത് പിണറായി സർക്കാർ, CPM സർക്കാർ ഭയപ്പെട്ടിരുന്നത് VD സതീശനെയോ K സുധാകരനെയോ രമേശ് ചെന്നിത്തലയോ ഒന്നുമല്ല, rahul mamkootathil എന്ന ചെറുപ്പക്കാരനെയാണ്. rahul mamkootathil അത്ര കണ്ട് ശബ്ദിച്ചിരുന്നു, വളരെ ശക്തമായി തന്നെ ഭരണകൂടത്തിനെതിരെ പ്രതികരിച്ചിരുന്നു, സഖാവ് പിണറായി വിജയനെ പേരെടുത്ത് വിമർശിക്കാൻ ധൈര്യപ്പെട്ടിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. ചുരുക്കം പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം CPM സർക്കാരിന് ഒരു വലിയ തലവേദനയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ചെറിയ തലവേദനയല്ല, വലിയ തലവേദനയാണ്. അതൊന്ന്. ഇനി കോൺഗ്രസിലേക്ക് വരാം. കോൺഗ്രസിൽ ഇവിടെ VD സതീശനുണ്ട്, അതുപോലെ മറ്റ് രമേശ് ചെന്നിത്തലയുണ്ട്, മറ്റു പലരുമുണ്ട്. ഇവർക്കൊക്കെ കിട്ടാത്ത, ഈ നേതാക്കന്മാരെന്ന് പറയുന്ന കടൽ കഴവന്മാരായിട്ടുള്ള കുറെ ആൾക്കാരും ഇവരും അടക്കമുള്ള മുഴുവൻ ആൾക്കാർ, അവർക്കൊക്കെ കിട്ടാത്ത ഒരു വലിയൊരു പോപ്പുലാരിറ്റി, അതായത് ഒരു പ്രശസ്തി, ജനപിന്തുണ, അത് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്നുണ്ട്. കുറെ കാലമായി ഇവിടെ കയ്യിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന കടൽ കഴവന്മാർക്ക് സ്വാഭാവികമായിട്ടും കുരുപൊട്ടും. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പൊട്ടിയത്. അതുകൊണ്ടാണ് ഒരു പരാതി വന്ന ഉടൻ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും അദ്ദേഹത്തിന്റെ പദവി പിടിച്ചു വാങ്ങുകയൊക്കെ ചെയ്തത്. രണ്ടാമത്തെ പരാതി KPCCയിൽ തന്നെ എത്തിയതും അതുകൊണ്ട് തന്നെയാണ്. അത് അജണ്ടയാണ്. കേരളത്തിലെ CPM അതുപോലെ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസും ചേർന്നിട്ടുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഇരയാണ് rahul mamkootathil എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവര് രണ്ടുപേരും കൂടെ കടിപിടി കൂടിക്കൊണ്ട് അല്ലെങ്കിൽ ആസൂത്രണം ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എടുത്ത് വലിച്ചെറിയാൻ ശ്രമിച്ചപ്പോൾ അതിന്റെ വിളവെടുക്കാൻ വേണ്ടി BJP ഒന്ന് ശ്രമിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് അവർ മൂന്നാമത്തെ കക്ഷിയാകുന്നത്.
ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ആസൂത്രിത ശ്രമമാണ്. എന്തിനു വേണ്ടി? ഒരു കൂട്ടർക്ക് സകല തോന്നിയാസങ്ങളും കാണിച്ചിവിടെ കേരളത്തെ മുച്ചൂടും മുടിപ്പിക്കാൻ പറ്റുന്നില്ല. അതിന് വളരെ ശക്തമായ ഒരു പ്രതികരണം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നു. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കോൺഗ്രസിന്റെ അധികായന്മാർക്ക് ഒരു വെല്ലുവിളിയായി വളർന്നു വരുന്നു. ആ വെല്ലുവിളി ഇപ്പോഴും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളെ ഇല്ലാതാക്കേണ്ടത് രാഷ്ട്രീയ കുതിര കച്ചവടത്തിൽ ഈ പറയുന്ന കുതന്ത്ര വീരന്മാർക്ക് ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അവർ തകർക്കുന്നത്. എങ്ങനെ തകർക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചില പഴയ വീക്ക്നെസ്സുകൾ, പുതിയതല്ല കേട്ടോ, പഴയ വീക്ക്നെസ്സുകൾ അവർക്ക് മനസ്സിലാകുന്നതും ചിലരുമായിട്ടൊക്കെ അദ്ദേഹത്തിന് ഉഭയകക്ഷി സമ്മതപ്രകാരമായിട്ടുള്ള ബന്ധമുണ്ട് എന്നൊക്കെ മനസ്സിലായത്. അത്തരം ബന്ധങ്ങൾ തെറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും അതൊക്കെ മുതലെടുത്തുകൊണ്ട് ഒരു കളി കളിച്ചാൽ, നമ്മൾ ബിൽഗേറ്റ്സ് 2005 വാക്സിനുകൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചതുപോലെ ഒരു കളി കളിച്ചാൽ, ഗ്രേറ്റ് ജോബ് എന്നാ പറഞ്ഞത്, ആ ഒരു കളി കളിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നമുക്ക് എന്നേക്കുമായി ഇല്ലാതാക്കാമെന്ന്. എങ്ങനെ? അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന 3 കേസുകളും ജാമ്യമില്ലാ വകുപ്പുകളിലാണ് കേസ് വന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു പീഡന കേസ് വന്നാൽ എത്ര കൊല്ലം പോവും? മിനിമം ഒരു 6, 7, 8 കൊല്ലം നീണ്ടുപോകും. ഇത്തരം കേസുകൾ ഒരു 6-7 കൊല്ലം എന്തായാലും പോകും. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരൻ 6-7 കൊല്ലം കോടതി കയറി ഇറങ്ങി നടക്കും. മാസത്തിൽ ഒരു തവണയെങ്കിലും കോടതി വിളിക്കും. അങ്ങനെ കയറി ഇറങ്ങി നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അതോടുകൂടി തീരും. നിലവിലെ കേസും മറ്റു കാര്യങ്ങളുമായി അദ്ദേഹത്തെ ഒതുക്കാം, ജനപിന്തുണ കുറയും. അതിന് പുറമെ 6-7 കൊല്ലം ഈ പറയുന്ന കേസുകൾ, 3 കേസുകളുണ്ട്, ഇനിയും ഒരു 8-10 കേസുകൾ വെച്ചിരുന്നു. ആ കേസുകളൊക്കെ പൊളിഞ്ഞുപോയി, വേറെ കാര്യം. എന്തായാലും ഇത് പ്ലാൻ ചെയ്യുന്ന സമയത്ത് അത്തരത്തിലുള്ള ധാരാളം കേസുകളുണ്ടല്ലോ. അപ്പോൾ അത്തരം കേസുകളെല്ലാം കൂടി എടുത്തു വെച്ചു കഴിഞ്ഞാൽ ആ കേസുകളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ തടിയൂരാൻ ചുരുങ്ങിയതൊരു 6-7 കൊല്ലം 8 കൊല്ലം വേണ്ടിവരും എന്നതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശല്യം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഇത് തന്നെയാണ് മാർഗം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവിടെ നിന്നും ഇവിടെ നിന്നും ചില ഇരകളെ തപ്പിയെടുത്തുകൊണ്ട് വന്ന് അവരുടെ പേരിൽ പരാതി കൊടുത്തത്. അതിൽ തന്നെ രണ്ടാമത്തെ പരാതിക്കാരി, രണ്ടാമത്തെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പരാതി കൊടുത്തു എന്ന് പറയപ്പെടുന്ന ബാംഗ്ലൂർ സ്വദേശി എന്ന് പറയപ്പെടുന്ന പരാതിക്കാരി ഉണ്ടോ എന്ന കാര്യം പോലും സംശയമാണ്. അതായത് കേരളത്തിലെ ഇപ്പോഴത്തെ പോലീസിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് സഖാവിന്റെ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ, ആഭ്യന്തരമന്ത്രിയുടെ എന്താ പറയാ വീട് പണി ചെയ്യുന്നത് പോലെയാണ്, അറിയാമല്ലോ. അപ്പൊ അത്തരത്തിലുള്ള പോലീസുകാർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കെട്ടുകഥയാണോ അല്ലെങ്കിൽ ഇല്ലാത്ത ഒരു പരാതിക്കാരിയെ സൃഷ്ടിച്ച് ഒരുക്കിയതാണോ എന്ന് പോലും തോന്നുന്നു രണ്ടാമത്തെ പരാതിക്കാരി. മൂന്നാമത്തെ പരാതിക്കാരിയും അതുപോലെ തന്നെ ഒരു പരാതിക്കാരിയെ പെട്ടെന്ന് എവിടെ നിന്നൊക്കെ കൊണ്ടുവരുന്നു. അതിനെതിരെ പാകപ്പഴ ഇപ്പൊ നമുക്ക് കഴിഞ്ഞ തവണ മനസ്സിലായി. കാരണം പരാതിക്കാരി വന്ന് തുപ്പയും അടിക്കുകയും ഒക്കെ ചെയ്ത് ക്രൂരമായി പീഡിപ്പിച്ച ശേഷം ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ 10,000 രൂപ ഗെറ്റ് അയച്ചു കൊടുത്തത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫെന്നി നൈനാൻ എടുത്ത് വലിച്ചു മാന്തി പുറത്തിട്ട് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി എടുത്തു വെച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു 5-8 കൊല്ലം Rahul Mankoottathil കേസുമായി അതിന്റെ പിന്നാലെ നടന്നുകൊള്ളും എന്നാണ് ഇവിടുത്തെ CPM-ഉം കടൽക്കഴവന്മാരുടെ കോൺഗ്രസും വിചാരിച്ചിരുന്നത്. അതായത് Rahul Mankoottam ഇനി രാഷ്ട്രീയത്തിലില്ല, അയാളെ തകർക്കാം എന്ന് കരുതി. എന്നാൽ കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ നടന്നില്ല. Rahul മാങ്കൂട്ടത്തിന്റെ ജനപിന്തുണ കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ് ചെയ്തത്. അല്ലേ? നമുക്ക് അറിയാം അങ്ങനെ കൂടിക്കൂടിയാണ് വന്നത് എന്നുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള സുപ്രീം കോടതി വിധി, അത് ഇവിടുത്തെ CPM നേതൃത്വത്തിന്റെയും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും എന്ന് പറഞ്ഞാൽ കിഴവന്മാരുടെ നേതൃത്വത്തിന്റെയും മണ്ടയ്ക്കേറ്റ ഒരു വെള്ളിടിയായിരുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇതിനു മുമ്പ് പല ഉത്തരവുകളും വന്നിട്ടുണ്ടെങ്കിലും Rahul മാങ്കൂട്ടത്തിന്റെ കേസിൽ 3 കേസുകളിലും കോടതി പ്രഥമ ദൃഷ്ടിയാ തന്നെ പറഞ്ഞിട്ടുണ്ട് ബലാത്സംഗം നിലനിൽക്കില്ല എന്ന്. പിന്നെ വരുന്നത് ഗർഭഛിദ്രമാണ്. ഗർഭം ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചാലല്ലേ ഗർഭഛിദ്രം പറ്റുള്ളൂ. പിന്നെ ഒരു ഭ്രൂണത്തിന്റെ കഥ പോലീസും ഇവിടുത്തെ മാധ്യമങ്ങളും ഒക്കെ പറഞ്ഞു പരത്തിയത് പരാതിക്കാരി അറിഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല, അത്തരത്തിലൊരു ഭ്രൂണം സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന്. അങ്ങനെ വരുമ്പോൾ ഈ 3 കേസുകളും നിലനിൽക്കില്ല എന്ന് ഇപ്പോഴത്തെ, അതായത് മജിസ്ട്രേറ്റ് കോടതിയിലും തൊട്ടു മുമ്പുള്ള സെഷൻ കോടതിയിലും എത്തിയപ്പോൾ തന്നെ കാര്യങ്ങൾ തീരുമാനമായിട്ടുണ്ട്, അത്തരത്തിലുള്ള കേസ് നിലനിൽക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ Rahul Mankoottathil ഹൈക്കോടതിയിൽ പോയി ഈ 3 കേസും കോശ ചെയ്യണം, തള്ളണം, എടുത്തു കളയണം എന്ന് ആവശ്യപ്പെട്ടാൽ 2 കാര്യങ്ങളാണ് നടക്കുക. ഒന്ന്, പരാതിക്കാർ അടഞ്ഞുപെടും. Rahul Mankoottam തിരിച്ചു കൊടുക്കുന്ന കേസിന് സമാധാനം പറഞ്ഞുകൊണ്ട് നടക്കേണ്ടി വരും. നേരത്തെ പറഞ്ഞതുപോലെ പരാതിക്കാരില്ലാതെ പോലീസ് കെട്ടിച്ചമച്ചിട്ടുള്ള, പരാതിക്കാരറിയാതെയുള്ള അല്ലെങ്കിൽ പരാതിക്കാരെ നിർമ്മിച്ചിട്ടുള്ള കേസാണെന്നുണ്ടെങ്കിൽ ആരൊക്കെയാണോ അതിന് പിന്നിലുള്ളത് അവരെല്ലാം പെടും. രണ്ടാമത്തത് കോൺഗ്രസിനാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം Rahul മാങ്കൂട്ടത്തിനെ തിരിച്ച് പാർട്ടിയിൽ എടുക്കേണ്ടി വരും, പാലക്കാട് മത്സരിപ്പിക്കേണ്ടിയും വരും. അത് എത്രയും പെട്ടെന്ന് വേണ്ടി വരും. ഇല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ കാര്യം കട്ടപ്പുകയാവും. നേരത്തെ Rahul മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ വേണ്ടി പണിയെടുത്തിട്ടുള്ള ചില കടൽക്കഴവന്മാരുണ്ടല്ലോ, അവരുടെ കാര്യവും അധോഗതിയാവും. ഇതാണ് ഇപ്പോഴത്തെ പോക്ക്. കെട്ടിയവനടുത്ത് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ആൾക്കാരെ ഒന്ന് കണ്ണുചേരി കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും കണ്ണുചേരി കാണിച്ചിട്ടോ അങ്ങോട്ട് ചെന്നിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ തമ്മിൽ തെറ്റുമ്പോൾ പിന്നെ പീഡനമൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരരുത് എന്നുള്ള വിധിയുണ്ടല്ലോ. ആ വിധി വന്നതോടുകൂടി Rahul മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടുള്ള 3 കോടതികളിലെയും ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജിയിൽ വന്നിട്ടുള്ള കോടതിയുടെ പരാമർശം എല്ലാം കൂടെ കൂടി എടുത്ത് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ പരിഗണിക്കുമ്പോൾ ഹൈക്കോടതിയിൽ Rahul മാങ്കൂട്ടത്തിന്റെ കേസ് കോഷ് ചെയ്ത് 3 കേസുകളും പോകുമ്പോൾ ഇവിടെ കുടുങ്ങുന്നത് അതേ CPM-ഉം അതേ കോൺഗ്രസും തന്നെയാണ്. അതിൽ കോൺഗ്രസിനാണ് ഒട്ടേറെ കുടുക്ക് വരാൻ പോകുന്നത്. ചുരുക്കത്തിൽ കേരളത്തിലെ ഇടതും ഒരുപക്ഷം കടൽക്കഴവന്മാരുടെ വലതും കേരളത്തിൽ അവരൊരുമിച്ച് തീരുമാനിച്ചത് Rahul Mankoottam എന്ന ചെറുപ്പക്കാരനെ ഇല്ലാതാക്കിയാൽ തങ്ങളുടെ ചില ലക്ഷ്യങ്ങളൊക്കെ ഈസിയായിട്ട് നമുക്ക് നടത്താം, ഒരു പ്രതിബന്ധത്തെ ഒഴിവാക്കാം എന്നൊക്കെയാണ്. അതിന് വെച്ച വെള്ളമാണ് Rahul Mankoottathil വാങ്ങി വെച്ചിട്ടുള്ളത്. അതാണിന്ന് കേരള ജനത തിരിച്ചറിയുന്നത്. ചുരുക്കം പറഞ്ഞാൽ കോൺഗ്രസും CPM-ഉം വെട്ടിലായിരിക്കുന്നു, പരാതിക്കാർ അതിലേറെ വെട്ടിലായിരിക്കുന്നു. പരാതിക്കാരെ സൃഷ്ടിച്ചത് പോലീസാണെങ്കിൽ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ അവർ അതിലേറെ കുടുക്കിൽപ്പെട്ടിരിക്കുന്നു.
Different Angles. Don't forget to subscribe and support this channel.